പ്രകാശന ചടങ്ങ് ആരംഭിക്കുകയായി. സ്വാഗത ഭാഷണം ശ്രീ നെൽസൺ പനോളി, സംസ്ഥാന സെക്രട്ടറി, കേരള കർഷക സംഘം.
ബഹുമാന്യരെ, ഇതാണെന്റെ ജീവിതം എന്ന സഖാവ് ഇ പി ജയരാജന്റെ ആത്മകഥ ഇന്നിവിടെ പ്രകാശനം ചെയ്യുകയാണ്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും അഖിലേന്ത്യാ കിസാൻ സഭയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായ സഖാവ് ഇ പി ജയരാജൻ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തെ കമ്മ്യൂണിസ്റ്റ് ജീവിതത്തിന്റെ ചരിത്ര പുസ്തകമാണ് ഇതാണെന്റെ ജീവിതം. ഈ ആത്മകഥ പ്രകാശനം ചെയ്യുന്ന മഹനീയ ചടങ്ങിൽ ഒത്തുചേർന്ന നിങ്ങളേവരെയും ആദ്യമായി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്ന കേരളത്തിന്റെ ആരാധ്യനായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായിയെ, പ്രിയപ്പെട്ട വിജയേട്ടനെ ബഹുമാനാദരങ്ങളോടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പുസ്തകം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരൻ ശ്രീ ടി പത്മനാഭനാണ്. നമ്മുടെ പ്രിയപ്പെട്ട പപ്പാട്ടിനെ ആദരപൂർവം ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് മുൻ എം പിയും സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ സഖാവ് കെ കെ രാഗേഷാണ്. സഖാവ് കെ കെ രാഗേഷിനെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങ് സാന്നിധ്യം കൊണ്ട് സമ്പന്നമാക്കിയ സർവശ്രീ ബഹുമാന്യ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ ആദരപൂർവം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Doctor V Sivadasan M P, സഖാവ് പന്ന്യൻ രവീന്ദ്രൻ മുൻ എം പി, മുൻ മന്ത്രിയും പ്രതിപക്ഷ ഉപനേതാവുമായ സി പി കെ കുഞ്ഞാലിക്കുട്ടി, മുൻ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള, മുൻ M P M V Shreyas Kumar, എഴുത്തുകാരി ആർ രാജശ്രീ, മുൻ മന്ത്രിമാരായ പി കെ ശ്രീമതി ടീച്ചർ, മുൻ മന്ത്രിയും സ്പീക്കറുമായ സി സഖാവ് M Vijayakumar, K S K T U സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ, മുൻ M L A M Prakashan master, K V Sumesh M L A എന്നീ മഹത് വ്യക്തികളെ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാറ്റിനും ഉപരിയായി പ്രിയപ്പെട്ട സഖാവ് വി പി എ ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് സ്വാഗത ഭാഷണം നിർത്തുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സഖാവ് കെ കെ രാഗേഷിനോട് അഭ്യർത്ഥിക്കുന്നു.
ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാധ്യനായ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് കെ കെ രാഗേഷ്.
സഖാവ് വി പിയുടെ പുസ്തക പ്രകാശനം നിർവഹിക്കുന്ന ആരാധ്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, കഥയുടെ കുലപതി ശ്രീ ടി പപ്പേട്ടൻ, മറ്റു വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ, ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി, മുൻ മന്ത്രിയും എം എൽ എയുമായ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി, മുൻ Goa governor advocate P S Sreedharan Sreedharan Pillai, മാതൃഭൂമിയുടെ managing director Shri M V Shreyams Shreyams Kumar, മുൻ എം പി ശ്രീ പന്ന്യൻ രവീന്ദ്രൻ ഉൾപ്പെടെ നോവലിസ്റ്റ് ശ്രീമതി ആർ രാജശ്രീ ഉൾപ്പെടെ ഇന്നിവിടെ ഇ പിയുടെ പുസ്തകമാണല്ലോ നമ്മൾ പ്രകാശനം ചെയ്യുന്നത്. സഖാവ് ഇ പി ജയരാജൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരായ വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യരെ, ആറ് പതിറ്റാണ്ട് കാലം നീണ്ടു നിൽക്കുന്ന സഖാവ് ഇ പിയുടെ രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള പുസ്തകത്തിന് ഇതാണെന്റെ ജീവിതം എന്നാണ് സഖാവ് ഇ പി പേര് നൽകിയിട്ടുള്ളത്. തീർച്ചയായും ആ പേരിൽ തന്നെ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ ഉൾച്ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ആറ് പതിറ്റാണ്ട് കാലം നീണ്ടു നിൽക്കുന്ന രാഷ്ട്രീയ ജീവിതം, അല്ലെങ്കിൽ അദ്ദേഹം കടന്നു വന്ന വഴികൾ, പരവതാനി വിരിക്കപ്പെട്ട വഴികളിലൂടെയല്ല അദ്ദേഹം നടന്ന് വന്നിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കല്ലുകളും മുള്ളും നിറഞ്ഞ വഴികളിലൂടെയാണ് അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് മുന്നേറിയിട്ടുള്ളത്. ആ വഴികളെല്ലാം അനാവരണം ചെയ്യാൻ വേണ്ടി കഴിയുന്ന വിധത്തിലുള്ള ഒരു പുസ്തകമായിരിക്കും അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ടാവുക എന്ന് നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ സജീവമായ രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന സഖാവ് ഇ പി എത്രയോ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിട്ട് മാറിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഒരുപാട് രക്തസാക്ഷിത്വങ്ങൾ കണ്ട ഒരു നാടാണ് നമ്മുടെ നാട്. രാഷ്ട്രീയ സംഘർഷങ്ങളിലും മറ്റും ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, രക്തസാക്ഷികളായിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയമായ ലക്ഷ്യം വെച്ച് ഒരു എതിർ രാഷ്ട്രീയ നേതാവ് ഗുണ്ടകളെ അയച്ചുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുള്ള ആക്രമിച്ച സംഭവം കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത്യപൂർവമാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അത്തരമൊരു അക്രമത്തിന് പോലും വിധേയപ്പെട്ട സഖാവ് ഇ പിക്ക് അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം ഇതാണെൻ്റെ ജീവിതമെന്ന വിധത്തിൽ അദ്ദേഹം തൻ്റെ പുസ്തകത്തിന് പേരിട്ടിട്ടുള്ളത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്ന് നവംബർ മാസം മൂന്നാം തീയതി ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ സഖാവ് ഇ പിയുടെ ജീവിതത്തിലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ മാസം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തീയതി തീയതികളിൽ ലൂധിയാനയിൽ വെച്ച് ചേർന്നിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ സമ്മേളനം, ഡിവൈഎഫ്ഐയുടെ രൂപീകരണ സമ്മേളനമായിരുന്നു ആ സമ്മേളനം. ആ സമ്മേളനത്തിൽ മൂന്നാം തീയതിയാണ് ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന പൊരുതുന്ന യുവജന സംഘടനയുടെ പ്രഥമ പ്രസിഡന്റായി സഖാവ് ഇ പി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ ദിവസം തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് വളരെ യാദൃശികമായിട്ടാണെങ്കിലും വളരെ പ്രസക്തമായ ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യയും അതുപോലെ തന്നെ മണിക് സർക്കാരും ഹനൻ മുള്ളയും ഉൾപ്പെടെയുള്ള നേതാക്കൾ എന്ന് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും അങ്ങനെ വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ വിവിധങ്ങളായിട്ടുള്ള സന്ദർഭങ്ങളിലൂടെ ജീവിത സന്ദർഭങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള സഖാവ് ഇ പിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും അത്തരത്തിലുള്ള അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു പുസ്തകമായി ഒരുപക്ഷേ മറവികൾക്കെതിരായിട്ടുള്ള ഓർമ്മകളുടെ ഒരു കലാപമായിട്ട് ഈ പുസ്തകം മാറുമെന്ന് കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിൽ കടക്കാതെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനോട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കഥയുടെ കുലപതി ബഹുമാനപ്പെട്ട ടി പത്മനാഭനോട് സ്നേഹാദരങ്ങളോടെ അപേക്ഷിക്കുകയാണ്.
ഊർപ്പള്ളി ആയിരിക്കുമല്ലേ അത്?
ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, സഖാവ് ഇ പി ജയരാജന്റെ ഇതാണെൻ്റെ ജീവിതം എന്ന ആത്മകഥ പപ്പാട്ടിന് നൽകിക്കൊണ്ട് ഔപചാരികമായി പ്രകാശനം ചെയ്തതായി ആദ്യമായി അറിയിക്കട്ടെ. ആറ് പതിറ്റാണ്ടിലേറെ നീണ്ട സമരോത്സുകമായ തൻ്റെ പൊതുജീവിതത്തെയാണ് ഈ ആത്മകഥയിലൂടെ ഇ പി ജയരാജൻ അവലോകനം ചെയ്യുന്നത്. ഏത് രംഗത്തുള്ളവരും അവരുടെ ജീവിതം ഒരു രേഖയായി ചരിത്രത്തിൽ സ്ഥാനപ്പെടുത്തുന്നത് ജീവിതാനുഭവങ്ങളെ സത്യസന്ധമായി ചിത്രീകരിച്ചുകൊണ്ടാവും. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ വളർന്നു മുന്നേറിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധവും വസ്തുതാപരവുമായ ജീവിതാനുഭവങ്ങളുടെ ആവിഷ്കാരത്തിന് പ്രത്യേക പ്രസക്തിയുണ്ട്. കാരണം ഓരോ ചരിത്ര സംഭവത്തെയും അയാൾ എങ്ങനെ നേരിട്ടു എന്നതിൻ്റെ സാക്ഷ്യപത്രം കൂടിയായി മാറും ആത്മകഥാരചന. അത് കേവലം വ്യക്തിഗതമായ അനുഭവങ്ങളാലോ സന്ദർഭങ്ങളിലോ ഒതുങ്ങുന്ന ഒന്നാകില്ല. മറിച്ച് ഇടപഴകുന്ന മനുഷ്യരുടെയും മനുഷ്യബന്ധങ്ങളുടെയും കാര്യങ്ങളിലേക്ക് കൂടി അത് പടർന്നു നിൽക്കും. ഇ പി ജയരാജന്റെ ആത്മകഥ ഈ സത്യത്തെ പ്രതിഫലിപ്പിക്കുകയാണ്. സ്വന്തം കഥ എന്നതിനപ്പുറം സ്വന്തം നാടിൻ്റെ, പ്രസ്ഥാനത്തിൻ്റെ, കാലത്തിൻ്റെ കഥ കൂടിയാവുന്നു അത്. ചരിത്രത്തിലും സാമൂഹ്യാവസ്ഥയിലും ഇടപെട്ടുകൊണ്ട് മാത്രമേ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവും. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവും മുതലാളിത്ത സാമ്രാജ്യത്തെ അനുകൂലവുമായ പ്രവണതകൾ ശക്തമായി നിൽക്കുന്ന കാലത്ത് അവയോടൊക്കെ സന്ധിയില്ലാതെ പോരാടിക്കൊണ്ട് മാത്രമേ കമ്മ്യൂണിസ്റ്റുകാരന് ജീവിക്കാനാവൂ. ആ പ്രക്രിയയിൽ വ്യക്തിപരമായ കഷ്ടനഷ്ടങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടി വരും. എന്നാൽ തനിക്ക് ചുറ്റുമുള്ള മനുഷ്യരെ ജീവിതത്തെ, അവരുടെ ജീവിതത്തെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് അത് എന്ന ബോധ്യം കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടാവും. ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്നത് ഈ ബോധ്യം കൊണ്ടാണ്. അങ്ങനെ മുന്നേറുന്ന അനുഭവസമ്പന്നമായ ജീവിതവും അത് മുൻനിർത്തിയുള്ള ആത്മകഥകളും വരും തലമുറക്ക് കൂടി പ്രചോദനമാവും. എ കെ ജിയുടെ എൻ്റെ ജീവിതകഥ എന്ന പേരിലുള്ള ആത്മകഥ ഇത്തരത്തിൽ തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണ്. അതിനെ പിന്തുടരുന്ന തരത്തിലുള്ള ആത്മകഥകൾ ഇടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ വഴിയിലൂടെ തന്നെയാണ് സഖാവ് ഇ പി ജയരാജൻ സഞ്ചരിക്കുന്നത് എന്ന് കാണുന്നത് സന്തോഷകരമാണ്. കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ബാല്യവും കൗമാരവും യൗവനവുമൊക്കെ പ്രതിസന്ധികൾ നിറഞ്ഞതും അതുകൊണ്ട് തന്നെ സംഘർഷഭരിതവുമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിളർപ്പുണ്ടായി സി പി ഐ എം രൂപീകരിക്കപ്പെടുന്ന ഘട്ടത്തിൽ ജയരാജൻ കൗമാരക്കാരനായിരുന്നു. അക്കാലത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ പ്രവർത്തകൻ എന്ന നിലയിലാണ് അദ്ദേഹം പൊതുജീവിതത്തിലേക്ക് കടക്കുന്നത്. നാടെങ്ങും ഭക്ഷ്യക്ഷാമത്തിൻ്റെയും അതിൻ്റെ ഫലമായുള്ള പട്ടിണിയുടെയും കാലമായിരുന്നു അത്. അന്നത്തെ കെ എസ് എഫിൻ്റെ നേതൃത്വത്തിൽ ഭക്ഷ്യക്ഷാമത്തിനെതിരായ സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പ്രക്ഷോഭകൻ എന്ന നിലയിൽ തുടക്കം കുറിക്കുന്നത്. അക്കാലത്ത് കെ എസ് എഫിന് പലയിടത്തും വലിയ സ്വാധീനമുണ്ടായിരുന്നു എന്ന് പറയാനാവില്ല. ജയരാജൻ കണ്ണൂർ എസ് എൻ കോളേജിൽ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം ആരംഭിക്കുന്ന ഘട്ടത്തിലും കെ എസ് എഫ് വലിയ വിദ്യാർത്ഥി സംഘടനയായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് എസ് എഫ് ഐയുടെ രൂപീകരണം. ആ സമയത്തും ഈ സ്ഥിതിക്ക് വലിയ മാറ്റം വന്നിരുന്നില്ല. അതുകൊണ്ട് പരമാവധി സ്ഥലങ്ങളിൽ കെ എസ് എഫിന് യൂണിറ്റ് രൂപീകരിക്കാനും സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്താനുമായിരുന്നു ജയരാജൻ അടക്കമുള്ള കെ എസ് എഫ് പ്രവർത്തകർ ശ്രമിച്ചിരുന്നത്. വലതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങൾ നേരിട്ടായിരുന്നു വിവിധ കലാലയങ്ങളിൽ യൂണിറ്റുകൾ ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. പോലീസിൻ്റെ ഒത്താശ കൂടി വലതുപക്ഷ സംഘടനകൾക്കുണ്ടായിരുന്നു. കെ എസ് എഫിൻ്റെ പ്രവർത്തനം സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ ആ കാലത്ത് പലരും സ്കൂളുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. നിരവധി പോരാട്ടങ്ങൾ നടന്ന ധീരദേശാഭിമാനികളുടെ നാടാണ് കണ്ണൂർ. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിൽ എല്ലായിടവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ശക്തമായ വേരോട്ടമുണ്ട്. എന്നിട്ടും ജില്ലയിൽ പ്രധാനപ്പെട്ട കോളേജുകളിൽ ആ കാലത്ത് എസ് എഫ് ഐക്ക് നല്ല സ്വാധീനമുണ്ടായിരുന്നില്ല. കണ്ണൂർ എസ് എൻ കോളേജിൽ കെ എസ് എഫ് എന്ന് പറഞ്ഞാൽ പോലും അടികിട്ടുന്നൊരു കാലമുണ്ടായിരുന്നു. ഇതിൽ മാറ്റമുണ്ടാക്കി സ്റ്റുഡൻസ് ഫെഡറേഷനെ ഒന്നാം നിര വിദ്യാർത്ഥി സംഘടനയാക്കി വളർത്തുന്നതിൽ ജയരാജനടക്കമുള്ളവർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സ്ഥിതിഗതികൾ മെല്ലെ മാറുന്നതാണ് നാം കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ എസ് എഫ് ഐ വിജയിച്ചു. എ കെ ബാലൻ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. അതിന് തൊട്ടു മുൻപായി മാഹി കോളേജിൽ കോടിയേരി ബാലകൃഷ്ണൻ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. സംസ്ഥാന വ്യാപകമായി തന്നെ എസ് എഫ് ഐ ശക്തിപ്പെടുന്നതാണ് പിന്നീടുള്ള കാഴ്ച. Thiruvananthapuram university college, Kollam S N college, Ernakulam Maharajas college, Thrissur Keralavarma college, ഇവിടങ്ങളിലെല്ലാം college യൂണിയനുകൾ എസ് എഫ് ഐയുടെ കീഴിൽ കൊടിക്കീഴിൽ അണിനിരന്നത് ഈ കാലത്താണ്. ഇതിനിടയിൽ കെ എസ് യുവിൻ്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ എസ് എഫ് ഐ നേതാവ് അഷ്റഫ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് അഞ്ചിന് രക്തസാക്ഷിയായി. കേരളത്തിലെ ക്യാമ്പസുകളിലെ ആദ്യ രക്തസാക്ഷിയാണ് സഖാവ് അഷ്റഫ്. ഏത് തരത്തിലുള്ള ഭീഷണിയാണ് അന്ന് എസ് എഫ് ഐ നേരിട്ടത് എന്നതിൻ്റെ സൂചനയാണ് ആ രക്തസാക്ഷിത്വം. വിദ്യാർത്ഥി രംഗത്ത് നിന്ന് ജയരാജൻ യുവജന രംഗത്തേക്ക് കടന്നപ്പോൾ അവിടെയും തൻ്റെ ധീരമായ പ്രവർത്തനങ്ങളിലൂടെയാണ് അദ്ദേഹം മുന്നേറിയത്. കെ എസ് വൈ എഫ് എന്ന പേരിലുണ്ടായിരുന്ന യുവജന പ്രസ്ഥാനം അഖിലേന്ത്യാ തലത്തിൽ ഡി വൈ എഫ് ഐ ആയി രൂപീകരിക്കപ്പെട്ടപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ആദ്യ